ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ പറയുന്നു, ദൂതൻ അവളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോടുകൂടെ. അതെ, പരിശുദ്ധ കന്യകാമറിയം ദൈവകൃപ നിറഞ്ഞവളായിരുന്നു. രാവും പകലും പ്രാർത്ഥിച്ചുകൊണ്ട് സദാ ദൈവത്തെ ധ്യാനിച്ചിരുന്നവളായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. അതിനാൽ അവൾ ദൈവകൃപയ്ക്ക് പാത്രമായി. ഈ ലോകത്തിൽ ജീവിക്കുന്ന നമുക്കും ദൈവകൃപ അവകാശപ്പെട്ടതാണ്. ഈ ദൈവകൃപയും അതിലൂടെ സമാധാനവും നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച ക്രിസ്തുവിന്റെ മനോഭാവം നമുക്ക് ഉണ്ടായിരിക്കണം. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വിശുദ്ധിയിലൂടെയുള്ള ഒരു ജീവിതം നാം നയിക്കണം. അങ്ങനെ എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിയിലൂടെ ജീവിക്കുമ്പോഴാണ് ഈ ദൈവകൃപ നമുക്ക് ലഭ്യമാകുന്നത്. നമുക്ക് ലഭിച്ച ദൈവകൃപ നഷ്ടപ്പെടാതിരിക്കാനും നാം ശ്രദ്ധിക്കണം. മനസ്സിൽ വിദ്വേഷത്തിന്റെ വേര് വളരുമ്പോഴാണ് ഈ ദൈവകൃപ നഷ്ടമാകുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നു, പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം തന്റെ മഹത്തായ സ്നേഹത്താൽ നമ്മെ ക്രിസ്തുവിൽ ജീവിപ്പിച്ചു, കൃപാവരം നൽകി അനുഗ്രഹിച്ചു. അത് നമ്മൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അതെ, ഇത് ഈ ദൈവകൃപ ദൈവത്തിന്റെ ദാനമാണ്. മറിയത്തോടൊപ്പം ദൈവകൃപയിൽ ജീവിച്ചുകൊണ്ട് ഈ ക്രിസ്തുമസിൽ പരിശുദ്ധ രക്ഷകന്റെ ജനനത്തിനായി നമുക്കൊരുങ്ങാം. എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ.